കാസർഗോഡ് ഭാഗത്തുള്ള സ്ത്രീകളോട് മൊത്തത്തിൽ വലിയ സ്നേഹമായിരുന്നു കുട്ടിക്കാലം മുതലേ. എന്തിനറിയോ, എൻ്റെ നാട്ടിലൊക്കെ പർദ്ദ ധരിക്കാത്ത കാലത്തും കാസർഗോഡുള്ള സ്ത്രീകളൊക്കെ പർദ്ദ ധരിക്കുമായിരുന്നു. എൻ്റെ നാട്ടിൽ ആദ്യമായി പർദ്ദ ധരിച്ചത് എൻ്റെ ഭാര്യയാണ്. അതിനു മുമ്പ് എൻ്റെ നാട്ടിൽ ഒരൊറ്റ പെണ്ണ് പർദ്ദ ധരിക്കാറില്ല. ഞാൻ വിവാഹം കഴിച്ചപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് സാരി എടുത്തില്ല, ഞാൻ പർദ്ദ എടുത്തു. അന്ന് അത് കണ്ടിട്ട് എൻ്റെ ജ്യേഷ്ഠന്റെ ഭാര്യയ്ക്കും പർദ്ദ വാങ്ങി, അവരും പർദ്ദ ധരിച്ചു. ഒരു കല്യാണത്തിന് പോയി, എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ഒരു കല്യാണത്തിന് രണ്ടാൾ മാത്രം പർദ്ദ ധരിച്ചവർ. പുതിയ പെണ്ണിനെ കൂട്ടാൻ പോവുകയാണ്. അപ്പോൾ ഒരാൾ തമാശക്ക് പറഞ്ഞു, രണ്ട് വക്കീൽമാരുണ്ട് എന്ന് പറഞ്ഞു. ഇതെനിക്ക് ഓർമ്മയുണ്ട്, കാരണം രണ്ടാൾ മാത്രമേ പർദ്ദ ധരിച്ചവരുള്ളൂ. ഇപ്പൊ എൻ്റെ നാട്ടിൽ നിറയെ സ്ത്രീകൾ പർദ്ദ ധരിക്കുന്നവരാണ്. അന്ന് ഞാൻ അത് പറയുന്ന സമയത്ത് എൻ്റെ മനസ്സ് തോന്നാറുണ്ട്, എന്ത് പറഞ്ഞിട്ട് ഫലം ഉണ്ടാവുമോ അല്ലാ, ഫലം ഉണ്ടായാലും ഇല്ലെങ്കിൽ നമ്മളെ ഡ്യൂട്ടി നിർവഹിക്കണ്ടേ, പറഞ്ഞതിനൊക്കെ ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ സ്ത്രീകളൊക്കെ പർദ്ദ ധരിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാനൊരു സങ്കടം പറയട്ടെ.